ഇത് നിറകുടത്തിലെ അല്ല, നമ്മുടെ തെരുവുഗീതത്തിലെ പാട്ടാണ്. ഞങ്ങളിതിൻ്റെ അകത്ത് ആറ് പാട്ടാണ് ചെയ്തിരിക്കുന്നത് ഈ തെരുവുഗീതത്തിൻ്റെ അകത്ത് മൊത്തം. അതിൽ ആറ് പാട്ടിൽ ഒന്ന് രണ്ട് പാട്ടുകൾ ഇനിയും രണ്ടാമത് റീ ടേക്ക് എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ അതിൻ്റെ പിക്ചറൈസേഷനൊക്കെ കാലതാമസം വരുമെന്ന് തോന്നിയിട്ട് പിന്നെ അതങ്ങ് അങ്ങനെ ഒരു തളർന്ന പരിപാടിയായിപ്പോയി. പ്രൊഡ്യൂസർ കണ്ടില്ല, ഇങ്ങനെയൊക്കെ വന്നു. അപ്പോൾ ഈ പാട്ടൊക്കെ പിന്നെ ഇത് വിൽക്കാൻ കാരണമായി. കാരണം ഇത് കൊളംബിയ കമ്പനിയോ ഏതോ കമ്പനിക്കാർ അല്ലേ, കൊളംബിയ വാങ്ങിച്ചു. അങ്ങനെ കൊളംബിയ ആ കാലത്ത് ഒരു ഈ ഇത് റെക്കോർഡ് ചെയ്യുന്നത് എനിക്ക് തോന്നുന്നത് എൺപത്തി രണ്ട് മുമ്പല്ലേ, അതിനൊക്കെ മുമ്പാന്ന് തോന്നുന്നു. എങ്ങനെയായാലും പത്ത് മുപ്പത്തഞ്ച് വർഷം മുമ്പാണ്. അന്ന് ഈ ഇതിൻ്റെ വിറ്റ് പണം കിട്ടിയ എത്രയാണ്? നാൽപ്പത്തിരായിരം രൂപ കിട്ടി അവർക്ക് ആ കാലത്ത്. ഇതിൻ്റെ വില കൊടുത്തതാണ് ഒരു അവരതിൻ്റെ കണക്ക് പറഞ്ഞു എന്ന് പറഞ്ഞാൽ അത്രയും വില കിട്ടി ആ പാട്ടുകൾക്ക്. അത്രയും നല്ല പാട്ടായിരുന്നു. ഇതെല്ലാം ഒരു കാലത്ത് നടന്ന വലിയ സംഭവങ്ങളാണ്. പക്ഷേ ജനഹൃദയങ്ങളിൽ ഈ പാട്ടുകൾ ഇന്നും ഓർമ്മയിലില്ലെന്ന് എനിക്ക് തോന്നുന്നു. കാരണം അതിനകത്ത് ഈ ഹൃദയം ദേവാലയം, അതുപോലെ നക്ഷത്രദീപം തിളങ്ങി, അങ്ങനെ പല പാട്ടുകളുണ്ട്. പിന്നെ ഞങ്ങളുടെ ഒരുപാട് ഭക്തിഗാനങ്ങളിൽ ഒരുപാട് പാട്ടുണ്ട്. അതിനകത്തൊക്കെ വണ്ടിപ്പെരിയാർ മേടെന്നൊക്കെയുള്ള പാട്ട് ഭയങ്കര ഹിറ്റാണ്. അങ്ങനെ ഒരുപാടുണ്ട്, അതിപ്പോൾ പറയുന്നില്ല, ഇത് നമ്മുടെ സിനിമയാണല്ലോ. ഏതായാലും നന്നായിട്ട് പാടി.
Thank you sir.
ഇനിയും പരിശ്രമിച്ചാൽ കൂടുതലായിട്ട് പാടാം. ഏ നല്ല ഒരു ഗായകനായിട്ട് മാറാൻ സാധ്യതയുണ്ട്. പിന്നെ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല, ബാക്കി
നോക്കൂ, ഇപ്പോൾ ഈ പാടിയതിനകത്തേ ഈ എവിടത്തെ തടശില എന്നാ പറഞ്ഞ്?
ഇടപ്പള്ളിയിൽ.
ആ, എനിക്കും തോന്നി എടപ്പള്ളിയും ചങ്ങമ്പുഴയൊന്നുമല്ല, തിടപ്പള്ളി എന്ന് പറയുന്നത് ഈ ഇതിനകത്തുള്ള പാചകം ചെയ്യുന്ന സ്ഥലമാണ്.
അമ്പലത്തിലെ.
ഞാൻ അവിടെ ശ്രദ്ധിച്ചുള്ളൂ, അവിടെ മാത്രം എനിക്ക് തെറ്റുപറ്റിയെന്ന് തോന്നി.
Okay sir.
കാരണം ഇടപ്പള്ളി എന്ന് ഒരിക്കലും പറയില്ല. ഇടപ്പള്ളി ഒരു സ്ഥലമാണ്, ചങ്ങമ്പുഴ ഇടപ്പള്ളി രാഘവൻപിള്ളയൊക്കെ ജനിച്ച സ്ഥലം, അങ്ങനെ പറയില്ല. തിടപ്പള്ളിയിലെ തടശിലയാണ്. തടശില എന്ന് വെച്ചാൽ ചവിട്ടി പോകുന്ന പടിയാണ്. അവിടെ അവ ഇതിൻ്റെ ഈ കഥ അറിയാമല്ലോ അല്ലേ? കാരണം ഇതിൻ്റെ പാട്ടെഴുതാൻ കാരണം ഇതിനകത്ത് ഒരു നമ്മളീ ഈ ഇങ്ങനെ പിന്നെ മദ്രാസിലെ സ്ട്രീറ്റൊക്കെ ഇങ്ങനെ ഞങ്ങൾ നടക്കുമായിരുന്നു. പല കാര്യങ്ങളും അവിടെ നിന്ന് കണ്ടുപിടിച്ചിട്ടുണ്ട് പലതും. അപ്പോൾ ഒരു ഒരിക്കൽ എല്ലാം നടക്കുമ്പം പിന്നെ നമ്മുടെ മറ്റേ പാലമുണ്ടല്ലോ, എന്താ ലിബർട്ടി പാലത്തിൻ്റെ അടുത്ത് വെച്ച് ഒരു ഭ്രാന്തനാണെന്ന് നമുക്ക് കണ്ടപ്പോൾ തന്നെ തോന്നിയല്ലേ, അങ്ങനെ ഒരാളെ നാല് ചങ്ങലക്കിട്ട് പൂട്ടി, നാല് കെട്ട് എന്ന് പറയുന്നില്ല, അതേപോലെ അവിടെ ഇവിടെയൊക്കെ ചങ്ങലക്കിട്ട് നാല് ചങ്ങലക്കിട്ട് പൂട്ടി ഒരു പോലീസ് കൊണ്ടുപോവുക, അങ്ങോട്ട് കൊണ്ടുപോകുന്നു. അപ്പോഴെനിക്ക് തോന്നിയത് അങ്ങനെ ചുമ്മാ നോക്കിയതാണ്. ഇയാൾ നാല് കെട്ടിട്ട് പൂട്ടേണ്ട അത്രയും വലിയ ഭ്രാന്താണ് ഇത് എന്നൊക്കെ തോന്നിപ്പോയി. എന്തായാലും അയാളെ അങ്ങനെ കൊണ്ടുപോകുന്ന പോലീസുകാർ പറയുമ്പോൾ അനുസരിക്കുകയും ചെയ്യുന്നുണ്ട്. പിന്നെ അവന് ഭ്രാന്തെന്ന് പറയാൻ നോക്കും, അത് ഒക്കില്ല. ഏതായാലും ഇങ്ങനെ കൊണ്ടുപോകുന്നു. അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൽ പോയപ്പോഴാണ് അവിടെ അഷ്ടബന്ധ പൂജ, എട്ട് കെട്ട അഷ്ടബന്ധമാണ് ദേവനെ. അപ്പം ദേ അപ്പം ഞാൻ വിചാരിച്ചു ഇതൊരു പാട്ടാക്കാൻ പറ്റിയതാണല്ലോ. പുള്ളി രാവ് രാത്രി ആയപ്പോഴത്തേക്കും ആരും ആരും അറിയാതെ പതുക്കെ പുറത്തിറങ്ങി അവിടെ വന്ന് ആ തടിപ്പുഴ തിന്നുകൊണ്ട് ചോദിക്കുകയാണ്, നിന്നോട് ഞാൻ എന്ത് തെറ്റാടാ ചെയ്തേ, നീ എന്തിനാ എട്ട് കെട്ടിട്ട് എന്നെ ഇവിടെ പിടിച്ച്, ഞാൻ ഭ്രാന്തനാണോ അതെന്തുവാ ഇത്? അതാണ് ഈ പാട്ടിൻ്റെ തീം. പക്ഷേ അത് ദൈവത്തിനെ അങ്ങനെ കാണിച്ചുകൊണ്ടാണോ എന്തോ, എന്തായാലും കൊള്ളാം, ആ പടം പുറത്തിറങ്ങിയില്ല. പുറത്തിറങ്ങിയില്ല എന്നുള്ളത് അത് എടുത്തേയില്ല. പക്ഷേ അതിനകത്തുള്ള പല പാട്ടുകളും ഹിറ്റ് ഒക്കെയാണ്. എന്നാലും ഇതെന്നാ ഈ പറഞ്ഞ പോലെ തന്നെ ഇതെന്തോ എന്നെനിക്കറിയില്ല.
ദ്വാദശി നാളിൽ യാമിനിയിൽ ദ്വാരപാലകരറിയാതെ ശ്രീലകവാതിൽ തുറന്നു ഭഗവാൻ ശ്രീകോവിലിൽ നിന്നിറങ്ങി വന്നു. ദ്വാദശി നാളിൽ യാമിനിയിൽ. ചുറ്റമ്പലങ്ങളിൽ പടുതിരിയാടും ചിറ്റുവിളക്കുകൾ പരിഹസിച്ചു. ഇടപ്പള്ളിയിലെ തടശിലയൊന്നിൽ താടിക്കു കയ്യൂന്നിയിരുന്നു ദൈവം താനറിയാതൊന്നു നിശ്വസിച്ചു. ദ്വാദശി നാളിൽ യാമിനിയിൽ.
നീർനയനങ്ങളിൽ നീർമണിയോടെ നിത്യനിരാമയൻ പരിതപിച്ചു. നീർനയനങ്ങളിൽ നീർമണിയോടെ നിത്യനിരാമയൻ പരിതപിച്ചു. അഷ്ടബന്ധങ്ങളാൽ അഞ്ജനശിലയിൽ നീ എന്തിനെന്നെ തളച്ചു ഭക്താ നിന്നോടു ഞാനെന്തു തെറ്റു ചെയ്തു. ദ്വാദശി നാളിൽ യാമിനിയിൽ ദ്വാരപാലകരറിയാതെ ശ്രീലകവാതിൽ തുറന്നു ഭഗവാൻ ശ്രീകോവിലിൽ നിന്നിറങ്ങി വന്നു. ദ്വാദശി നാളിൽ യാമിനിയിൽ.